അങ്ങനെ ഞങ്ങളൊരു aquarium set ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനിനെയൊക്കെ കാണാൻ. അപ്പോൾ അവളുടെ ഒരു ഇഷ്ടത്തിന് ഞങ്ങൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളിപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് planted aquarium ആണ്. ചെടി വാങ്ങിച്ചിട്ടുണ്ട്. ചെടി നല്ലതുപോലെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മണ്ണും ഇതേപോലെ കഴുകിയിട്ടാണ് ഇടുന്നത്. നിങ്ങൾക്ക് ആവശ്യാനുസരണമുള്ള മണ്ണ് ഇഷ്ടമുള്ള ഒരു ലെവലിൽ നിങ്ങൾക്ക് ഫിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നല്ലതുപോലെ മരം കഴുകുക, അല്ലെങ്കിൽ അതിൽ നിന്ന് കറ വന്ന് വീണ്ടും വെള്ളം ചീത്തയാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇത് നല്ല ഭംഗിയുള്ള ഒരു രീതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും കുറച്ച് നേരം ഇത് എങ്ങനെ വെക്കണം, നൂത്ത് വെക്കണോ കമഴ്ത്തി വെക്കണോ എന്നൊക്കെ ആയിട്ട് ഫൈനലായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇഷ്ടത്തിന് ഉള്ളൊരു രീതിയിൽ ഞങ്ങൾ വെച്ചു. അത് കഴിഞ്ഞ ശേഷം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പേ നമ്മൾ റൂട്ട് ടാബ്ലറ്റ് എന്നുള്ളൊരു ഇതുണ്ട്, അത് ഇടുക. അത് ഏറ്റവും നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചെടികളൊക്കെ പെട്ടെന്ന് വളരും. പുതിയ ഇലകളൊക്കെ ഞങ്ങൾക്ക് നല്ലതുപോലെ പെട്ടെന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇനി പ്രത്യേകം പറയുന്നത് ടാബ്ലറ്റ് ഇടുക. ടാബ്ലറ്റ് ഇട്ടാൽ നല്ല ഒരു എന്താ ചെടികളൊക്കെ പെട്ടെന്ന് വളരുകയും ചെയ്യും, നല്ല ഭംഗിയിലിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഞങ്ങൾ വാങ്ങിച്ച പ്ലാന്റ്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ നല്ലതുപോലെ കഴുകിയെടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ ഞവണിക്ക എന്ന് പറഞ്ഞാൽ ഞവണിക്ക കറക്റ്റാണോന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ ഒരു സാധനം വരും എന്നാണ് ഹസ്ബൻഡ് പറയുന്നത്. ഈവൻ അതിൻ്റെ മുട്ട ഇരുന്നാൽ തന്നെ അത് ഇഷ്ടംപോലെ അത് പെറ്റിട്ട് പെറ്റിട്ട് ഇഷ്ടംപോലെ കുട്ടികളാവുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പ്ലാന്റ്സ് ഒക്കെ കഴുകി ഓരോന്നായിട്ട് ഇങ്ങനെ നട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ പറഞ്ഞതുപോലെ റൂട്ട് ടാബ്ലറ്റ് ഉണ്ട്. അതാണ് ചെടി വളരാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. അങ്ങനെ ചെറിയ ചെടികളൊക്കെ ഫ്രണ്ടിലും വെച്ചു, പിന്നെ വലിയ ചെടികളൊക്കെ ബാക്കിലൊക്കെ വെച്ചു. നല്ലതുപോലെ aquarium set ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ചെടികൾ നട്ട് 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 വരികയാണ്. നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ വാങ്ങിച്ചായിരുന്നു aquarium ഷോപ്പിൽ നിന്ന്. ഞങ്ങൾ UK-യിലാണ് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് പൈസ കൂടുതലാണ് എല്ലാത്തിനും. പിന്നെ ആ നിൽക്കുന്ന ആ ഒരു എന്താ ഈ നിൽക്കുന്ന മരത്തിൻ്റെ അടിയിൽ നിൽക്കുന്ന ഒരു നീളത്തിനുള്ള ഒരു ഇലയുള്ള ചെടിക്ക് അത്രയും പൈസ ഇല്ല, ഒരു 5 പൗണ്ടേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനും 20 30 ആ ഒരു റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ ഓൾറെഡി aquarium set ചെയ്യാൻ അറിയാം. പുള്ളിക്കാരൻ്റെ വീട്ടിൽ ഓൾറെഡി 5 6 ടാങ്ക് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നല്ലതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതും നല്ലതുപോലെ സെറ്റ് ചെയ്യാൻ അറിയാം. പിന്നെ കുട്ടിക്കാലം തൊട്ടേ പുള്ളിക്കാരൻ ഇതേപോലെ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്യുന്ന ആളായതുകൊണ്ട് പുള്ളിക്കാരൻ അത്ര വലിയ എന്താ ഡിഫിക്കൽട്ടി ഒന്നുമില്ല. പുള്ളിക്കാരൻ ഈസി സെറ്റ് ചെയ്യും. അങ്ങനെ ഈ പ്ലാന്റ്സ് ഒക്കെ കഴുകി ഒരു 2-3 മൂടായിട്ട് വേണം നടാൻ, എന്നാലേ ആ ഒരു ഭംഗിയിൽ നിൽക്കുകയുള്ളൂ. ഇത് കാണുന്നത് ഞങ്ങൾ അവിടുത്തെ ഒരു കാടാണ് കേട്ടോ. ഈ കാടിനെ കുറിച്ച് കുറച്ചും കൂടെ ഇൻഫർമേഷൻ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. നല്ല ഭംഗിയുള്ള ഒരു കാടാണ്, റിസർവ് ഫോറസ്റ്റ് ആണ് ഇത്. കുറച്ച് ഏരിയയിലേ ഉള്ളൂ, പക്ഷെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇപ്പം എനിക്ക് ബോറടിക്കുമ്പോഴൊക്കെ ഞാൻ അവിടെ പോയിട്ട് എന്താ കിളികളും പിന്നെ ബെറീസ്, കാട്ടു ബെറീസ് അതൊക്കെ ഉണ്ട്, അതൊക്കെ പറിക്കാനൊക്കെ പോകും. ചുമ്മാ ജസ്റ്റ് ഒരു രസത്തിന്, കഴിക്കുന്നില്ല കേട്ടോ. ചില സമയത്ത് ഈ ബെറീസും പിന്നെ എന്താ സ്ട്രോബെറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ലാതെ ഇങ്ങനെ സ്ട്രോബെറി കഴിക്കാറുണ്ട്. പക്ഷെ കാട്ടു ബെറീസ് ഉണ്ട്, അത് കഴിക്കാറില്ല. അത് കഴിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിച്ചാണ് കഴിക്കാത്തത് കേട്ടോ. അങ്ങനെ എന്താ ഹസ്ബൻഡ് എല്ലാം ഇതേപോലെ പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ നട്ടു വെക്കുന്നതാണ്.
ചെറിയ ചെറിയ രീതിയിലാണ് ഇങ്ങനെ നട്ടു വയ്ക്കാനുള്ളത്. ഓൾറെഡി റൂട്ടഡ് ടാബ്ലറ്റ് അതിൻ്റെ അടിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയിൽ വേണം ഇതേപോലെ വയ്ക്കാനുള്ളത്. അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കിലാണ് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ചെടികളൊക്കെ ഞങ്ങൾ വയ്ക്കുന്നത്. അതിനൊരു പ്രത്യേക ഭംഗിയാണ്. ആ ഏരിയയിൽ തന്നെയാണ് ഫിൽറ്ററും വയ്ക്കാനുള്ളത്. അതുകൊണ്ട് കുറച്ച് സ്പേസ് അതിന് വേണ്ടി വിട്ടിരിക്കും. കണ്ടോ, ബാക്കിലാണ് ഫുള്ള് ലെങ്തി ആയിട്ടുള്ള ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ആ മണ്ണൊക്കെ ആ തടിയിലുണ്ട്. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതനുസരിച്ച് ഒഴിക്കുക. പിന്നെ ആ തടിയിൽ കുറച്ച് ചെടികളൊക്കെ നമുക്ക് പ്ലാന്റ് ചെയ്ത് വെക്കാം. അപ്പം നമുക്ക് ഗ്ലൂ വേണമെങ്കിലും ഉപയോഗിക്കാം, ഇതേപോലത്തെ ത്രെഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞങ്ങൾ ത്രെഡാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് സൈഡിലും അതേപോലെ ത്രെഡ് ചെയ്ത് വെച്ചു. അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ ഫിക്സ് ചെയ്ത് വളർന്നോളും. ഒരു പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കറിയാം. അങ്ങനെ ഇതേപോലെ വെള്ളം ഒന്നി കൈവച്ച് ഇങ്ങനെ ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ ഇതേപോലെ കവർ വെച്ചിട്ട്, അല്ലെങ്കിൽ മണ്ണ് നീങ്ങിപ്പോകും, നമ്മൾ നട്ട ചെടിയും നാശമായി പോകും. അതുകൊണ്ടാണ് ഈ ഒരു വിദ്യ പ്രയോഗിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് പമ്പില്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്. പമ്പ് ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നേ ഉള്ളൂ ആമസോണിൽ നിന്ന്. അത് കിട്ടാൻ ഒരാഴ്ചയൊക്കെ കഴിയും. അപ്പം ഞങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളം ഏകദേശം ഫിൽ ചെയ്യാറായി. അപ്പോൾ ഓൾറെഡി ആ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് പറ്റുന്നുണ്ടായിരിക്കും അല്ലേ? ആ ഒരു ഫിൽറ്ററും ഞങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫിൽറ്റർ വെച്ച് ദാ ഏകദേശം മുങ്ങാറായി. അപ്പം ഇത് ഈ ചെയ്ത് കൊടുത്ത ഫിൽറ്റർ ഇതേപോലെ വെച്ചുകൊണ്ടിരിക്കണം, ഓൺ ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലേ വെള്ളം ക്ലിയർ ആവുള്ളൂ. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ഫിൽറ്റർ ഓഫ് ചെയ്തായിരുന്നു. അപ്പം വെള്ളം ഭയങ്കരമായിട്ട് അഴുക്കായിപ്പോയി. അതിൻ്റെ കറ കാരണം ഈ തെളിഞ്ഞു നിന്ന വെള്ളം മൊത്തം ഒന്നും കാണാത്ത രീതിയിലായി. അതാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്, നല്ലതുപോലെ ആ തടി കഴുകണം, അല്ലെങ്കിൽ വെള്ളം കൂടെ ചീത്തയായി പോകുമെന്ന്. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം കുറച്ചും കൂടെ കഴിഞ്ഞ് ഇപ്പം ഇതാണ് ഫൈനൽ ലുക്കായിട്ടുള്ളത്. ഇഷ്ടംപോലെ നിങ്ങൾക്ക് പ്രീവിയസ് വീഡിയോ ഈ വീഡിയോയും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇഷ്ടംപോലെ പുതിയ പുതിയ ഇലയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ട് സക്കറിനെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്, കാരണം ഇതിൽ വരുന്ന അഴുക്കിനെയൊക്കെ കളയാൻ. പക്ഷെ അഴുക്കിനെക്കാട്ടി കൂടുതൽ അവരുടെ അപ്പിയാണ്. ഇഷ്ടംപോലെ അപ്പിട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, പക്ഷെ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതോ ബാക്കിൽ കിടന്ന് ഇതാക്കുന്നുണ്ടോ. നല്ലൊരു രണ്ടുപേരും നല്ല ഹാർഡ് വർക്കാണ്, പക്ഷെ അതേപോലെ വേസ്റ്റും ആക്കുന്നുണ്ട്. അതാണ് മറ്റൊരു സത്യം. അങ്ങനെ ഞങ്ങളുടെ aquarium, planted aquarium set ചെയ്തു. ഇനി ഞങ്ങൾ മീൻ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്ന ഡിസ്കസ് വാങ്ങിക്കാന്നാണ്. അപ്പം ഞങ്ങൾ പോയ ആ വലിയ അക്വേറിയം ഷോപ്പിൽ അവർ ഡിസ്കസ് ഇടുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഡിസ്കസ് പെട്ടെന്ന് ചത്തുപോകുന്നുള്ളതുകൊണ്ട് അവരതിന് നഷ്ടമാണ് അവർക്ക്. അതുകൊണ്ട് അവരതിനെ വരുത്തുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പം വേറൊരു സ്ഥലത്ത് ഡിസ്കസ് 30-ാം തീയതി വരുമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നല്ല ഭംഗിയുള്ള ഡിസ്കസ് ഇട്ടിട്ട് വീണ്ടും കാണാം. Okay, bye.